സേനാപതി തൊട്ടിക്കാനം സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വടംവലി മത്സരം സംഘടിപ്പിച്ചു. മാർ ബേസിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മത്സരം തൊട്ടിക്കാനം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ മത്തായി കുളങ്ങരക്കുടിയിൽ ഉദ്ഘാടനം ചെയ്തു.
സ്വർഗമേടിന്റെ താഴ്വരയിലെ സേനാപതിയെ ആവേശത്തിലാഴ്ത്തിയാണ് അഖിലമലങ്കര വടംവലി മത്സരം നടന്നത്. തൊട്ടിക്കാനം സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു മത്സരം.
നമ്മുടെ സിൽവർ ജൂബിലിയുമായി അനുബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്തിരുന്നു. സാമൂഹിക സേവന രംഗത്ത് ഒരുപാട് പ്രോഗ്രാമുകളും മറ്റു പ്രോഗ്രാമുകളൊക്കെ നടത്തി വരുന്നു. അതോടൊപ്പമാണ് കായിക മേഖലയ്ക്ക് ഒരു ഉണർവും നമ്മുടെ യുവത്വത്തിന് ഒരു ഉണർവും നൽകുന്നതിനായിട്ടാണ് ഇപ്പോൾ ഇവിടെ സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഖില മലങ്കര അടിസ്ഥാനത്തിൽ ഈ വടംവലി മത്സരം നടത്തപ്പെടുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് മലയാറ്റൂരിൽ നിന്നും കോതമംഗലത്ത് നിന്നും ഉൾപ്പെടെ 10-12ഓളം ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു.
ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി 10-ലധികം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് സേനാപതി മാർ ബേസിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ മത്സരം ആസ്വദിക്കാനെത്തി. തൊട്ടിക്കാനം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളി വികാരി ഫാദർ മത്തായി കുളങ്ങരക്കുടിയിൽ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ആത്മശക്തിക്കും കൂടുതൽ തീക്ഷ്ണമായ പ്രവർത്തനത്തിനും പ്രേരകമായി മാറട്ടെ. ഇത് മത്സരത്തിൽ മാത്രമല്ല, സാമൂഹിക പ്രതിബദ്ധതയിലും ആത്മീയ രംഗത്തും അത് പ്രാവർത്തികമാകുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഒന്നാം സമ്മാനമായ എവർ റോളിംഗ് ട്രോഫിയും 10,001 രൂപയും മുരിക്കാശ്ശേരി സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷനും രണ്ടാം സമ്മാനമായ 7,001 രൂപയും മൊമന്റോയും പഴയ വിടുതി സെന്റ് മേരീസ് യൂത്ത് അസോസിയേഷനും കരസ്ഥമാക്കി. യൂത്ത് അസോസിയേഷൻ സെക്രട്ടറി ബേസിൽ ബാബു, വടംവലി അസോസിയേഷൻ ഹൈറേഞ്ച് മേഖലാ പ്രസിഡന്റ് സാബു തോമസ്, ജില്ലാ secretary Sibichan Thankamani, youth association committee member Basil Benny തുടങ്ങിയവർ നേതൃത്വം നൽകി.